പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പ്രവാചകനെ കൂട്ടുകാരനാക്കണം, നബിമാരെ കൂട്ടുകാരാക്കണം, സിദ്ദീഖീങ്ങളെ കൂട്ടുകാരാക്കണം, ശുഹദാക്കളെ കൂട്ടുകാരാക്കണം. അള്ളാഹുവിന്റെ ഖുർആൻ ഏഴാമത്തെ കൂട്ടുകാരനെ പറയുന്നു, വസാലിഹീൻ, സാലിഹീങ്ങളായ സച്ചരിതരായ ഔലിയാക്കളെ, ആരിഫീങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇഷ്ടപ്പെട്ടവരെ, അള്ളാഹ് ഇഷ്ടപ്പെട്ടവരെ സാലിഹീങ്ങളോട് കൂട്ടുകൂടണം. നെല്ലിക്കുന്ന മഖാമിൽ കിടന്നുറങ്ങുന്ന മഹാനവരകൾ സാലിഹീങ്ങളുടെ നേതാവ്. സഹോദരങ്ങളെ, കൂട്ടുകൂടണം, കൂട്ടുകൂടണം. എപ്പോഴും മനസ്സിലൊരു സ്ഥാനമുണ്ടാകണം. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ ഏഴാമത്തെ കൂട്ടുകാരന് സാലിഹീങ്ങളോട് കൂട്ടുകൂടുക, എന്നാ നിന്റെ ഹൃദയത്തിന് പ്രകാശമുണ്ടാകുമെന്ന്. വമുജാലസാത്തു സാലിഹീനൽ ഫുള്ളലാ. അള്ളാഹുവിന്റെ സാലിഹീങ്ങളെ ഖൈറാക്കിയാൽ, അവരെ കൂട്ടുകാരാക്കിയാൽ നീ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹൃദയശുദ്ധിയുള്ളവനാകുമെന്ന് മഹാന്മാര് പറയുമ്പോ ആ ഏഴ് കൂട്ടുകാരെ ഖുർആൻ പറയുകയാണ്. എട്ടാമത്തെ കൂട്ടുകാരനാരെന്നറിയോ? എട്ടാമത്തെ കൂട്ടുകാരൻ സഹോദരങ്ങളെ, ഖുർആനിനെ കൂട്ടുകാരനാക്കണം. അള്ളാന്റെ ഖുർആനോട് കൂട്ടുകൂടണം എന്ന് പറഞ്ഞാൽ ആ ഖുർആനിന്റെ കൂട്ടുകാരനായാൽ, ആ ഖുർആനിന്റെ കൂട്ടുകാരനായാൽ ആ രാവിലെയും വൈകുന്നേരവും വിശുദ്ധ ഖുർആൻ ഓതണം. ഒരു വസിയത്തായിട്ട് പറയുകയാ, അള്ളാന്റെ ഖുർആൻ രാവിലെയും വൈകുന്നേരവും. പൊന്നു സഹോദരങ്ങളെ, സഹോദരിമാരെ, ഖുർആനോട് കൂട്ടുകൂടുക. വെറും പാട്ട് കേട്ടാൽ മാത്രം പോരാ, സന്ധ്യാസമയത്ത് സൂറത്തുൽ വാഖിയാവത് ആ വീട്ടിൽ സർവ്വ ഐശ്വര്യമുണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. സന്ധ്യാസമയത്ത് വീട്ടിൽ സൂറത്തുൽ മുൽക്കോതണം, സൂറത്തുൽ വാഖിയ ഓതണം, സൂറത്ത് യാസീൻ ഓതണം. സഹോദരിമാരെ, ഒരു വസിയത്താണ്, നിങ്ങളല്ലേ വീട്ടിലിരിക്കുന്നത്, അതോതിയാൽ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുമെന്ന് ഇതേവരെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത മുഖ്ബിറെ സാദിഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി. ഖുർആൻ ഓതണം. ആ ഖുർആനിന്റെ കൂട്ടുകാരനായാൽ പൊന്നുമോനെ, നാളെ നീ ആരുമില്ലാതെ ഏകാന്തതയിൽ കിടക്കുമ്പോ, നാളെ നീ ആരുമില്ലാതെ ഏകാന്തതയിൽ കിടക്കുമ്പോ ആ കൂട്ടുകാരൻ നിന്റെ അടുക്കൽ വരും. എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോഴല്ലേ കൂട്ടുകാരന്റെ ആശ്വാസം വേണ്ടത്? എപ്പോഴാ നീ ഏകനാകുന്നത്? എന്റെ പൊന്നു ചെറുപ്പക്കാരെ, ഇവിടെ നിനക്ക് പാതിരാ സമയത്ത് ഉറക്കം വരുന്നില്ലെങ്കിൽ നേരം പോക്കാൻ പാട്ട് കേൾക്കാറുണ്ട്, നേരം പോക്കാൻ കൂട്ടുകാരുണ്ടാവാറുണ്ട്. നാളെ നീ ഒറ്റപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിൽ നിന്നെ ആകെയുള്ള കൂട്ടുകാരനാരാ? പെട്ടെന്ന് ഞാൻ പറയട്ടെ, നാളെ ഇവിടെ നിന്ന് റൂഹ് വിട പറയുമ്പോ, അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് റൂഹ് പിടിക്കുമ്പോ ദുനിയാ മേ രഹത്തെ ഹേ കപടേ ബദൽ ബദൽ കർ, ദുനിയാ മേ ജാതേ ഹേ ഗാന്ധേ ബദൽ ബദൽ കർ. നാളെ ഈ ദുനിയാവിൽ നിന്ന് വിട പറയും. മൂന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് വീടിന്റെ ഉമ്മറപ്പടിയിൽ കിടക്കും. ആർക്കറിയാ സഹോദരങ്ങളെ, നാളെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുമെന്ന്. മൂന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ആളുകളെല്ലാം തോളിലെടുത്ത് നിന്നെ പള്ളം ജുമാ മസ്ജിദിന്റെ മുമ്പിൽ കൊണ്ടുവരും. ക്യാ ഹേ ദസ്തൂർ ദുനിയാ ഖദാറേ മർന ദം തക് കിസീ നെ ന പൂഛാ ബഅദ മർനെ കോ മയ്യത്ത് കോ മേരി ലോഗ് സർ പേ ഉഡായേ ഹുയേ തേ. ആരും ഇതുവരെ തിരിഞ്ഞു നോക്കാത്തവർ അവര് ചുമരിലേറ്റ് പള്ളിയിൽ കൊണ്ടുവരുമ്പോ എല്ലാവരും നിന്നെ പുറകിൽ നിർത്തിയിട്ട് മയ്യത്ത് നിസ്കരിക്കും. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ഇതേവരെ ബാങ്ക് വിളിച്ചപ്പോ നീ നിസ്കരിച്ചിട്ടില്ല. പക്ഷേ നിന്നെ മുമ്പിലും മലത്തി കിടത്തിയിട്ട് ആളുകൾ നിസ്കരിക്കും. നിസ്കാരം കഴിഞ്ഞ് താങ്ങിയെടുത്ത് ആറടി മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോ പിടിമണ്ണ് മാറിയിട്ട് എല്ലാവരും തിരിച്ചു പോകുമ്പോ, അതാ പള്ളം ഹൈദ്രോസ് ജുമാ മസ്ജിദില് മഗ്‌രിബിന്റെ ബാങ്ക് മുഴങ്ങി, എല്ലാവരും തിരിച്ചുപോയി, നീ മാത്രം ഖബറിലേകാന്തത. ഒറ്റപ്പെടുന്ന ദിവസം, ഒറ്റപ്പെടുന്ന ദിവസം, ആരുമില്ലാത്ത ദിവസത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുമ്പോ, ആറടി മണ്ണിന്റെ ഉള്ളിൽ കിടക്കുമ്പോ മെത്തയ്ക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ. സുബ്ഹാന റബ്ബി, ഇരുളിനാൽ പെയിന്റിട്ടതാ. മണ്ണ് കൊണ്ട് മെത്ത വിരിച്ച് ആ മെത്തയുടെ മണ്ണില് മലന്ന് കിടക്കുമ്പോ ആ സമയത്ത് കൂട്ടുകാരില്ല, പുത്ര കളത്രാദികളില്ല. ഇവിടെ പാതിരാ സമയത്ത് സെക്കൻഡ് ഷോയ്ക്ക് പോയ കൂട്ടുകാരനെവിടെ? ഇവിടെ കള്ള് കുടിക്കാൻ വിളിച്ച കൂട്ടുകാരനെവിടെ? അവസാന നിമിഷം നെഞ്ചിൽ തട്ടിയിട്ട് എന്റെ പൊന്നു ചെറുപ്പക്കാരോട് കാസർഗോഡ് ടൗണിൽ ഞാനൊന്നിറങ്ങിയ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് നടക്കുന്ന ചെറുപ്പക്കാരാ, ഈ സ്നേഹത്തിനൊരർത്ഥമുണ്ടാകണമെങ്കിൽ ഇവരാരുമില്ലാത്ത രാത്രിയില്, ഖബറിന്റെ ആദ്യ രാത്രിയിൽ നീ കിടക്കുമ്പോ, ആ സമയത്ത് ആറടി മണ്ണിൽ കിടക്കുമ്പോ ആരും കൂട്ടിനില്ലാത്ത ഖബറിൽ ഒരു സുന്ദരനായ പുരുഷൻ വന്നിട്ട് പറയും, ഞാൻ നിന്റെ കൂട്ടുകാരനാണ്, ഞാൻ നിന്റെ കൂട്ടുകാരനാണ്. ചോദിക്കുന്ന നീ ആരെന്ന് ചോദിക്കുമ്പോ അവൻ പറയും, ഞാൻ ആരെന്നറിയുമോ? അനൽ ഖുർആനുല്ലദീ അസ്ഹർത ലൈലക, രാത്രിയിൽ ഉറക്കമളച്ചിട്ട് നീ ഓതിയ ഖുർആനാണ് ഞാനെന്ന് ആ ഖബറിലെ കൂട്ടുകാരൻ മറുപടി പറയുമെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ, റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ റൂഹി പിതാ നബി മുഹമ്മദ് മുസ്തഫ. ഇത്രയും നേരം പറഞ്ഞതല്ല ഇനി പറയുന്നത്. കണ്ണുനീരൊലിയുന്ന ദിവസം, ഖബറിലൊരു സുന്ദരനായ പുരുഷന്റെ രൂപം. പൊന്നുമോനെ ഇർഫാൻ പത്താനല്ല, പൊന്നുമക്കളെ ഒരു കായിക താരമല്ല, ഒരോവറിൽ 6 സിക്സ് അടിച്ചിട്ട് ലോകത്തെ വിറപ്പിച്ച നിങ്ങളെയൊക്കെ നെഞ്ചിൽ കയറി പിടിച്ച യുവരാജ് സിംഗ് അവിടെ ശ്വാസകോശത്തിന് ക്യാൻസർ ബാധിച്ചിട്ട് കിടക്കുന്ന രൂപം നിങ്ങൾ ഫേസ്ബുക്കിൽ കണ്ടതല്ലേ? എവിടെ പോയി മോനെ? ഇല്ല ഇല്ല, ആമിർ ഖാൻ നിന്റെ കൂട്ടുകാരനാവരുത്, യുവരാജ് സിംഗ് നിന്റെ കൂട്ടുകാരനാവരുത്, സൽമാൻ ഖാൻ നിന്റെ കൂട്ടുകാരനാവരുത്, ജോൺ അബ്രഹാം നിന്റെ കൂട്ടുകാരനാവരുത്. അവർ ഈ ദുനിയാവിൽ എവിടെയോ കിടന്ന കൂട്ടുകാരാ. അവരുടെ ഫോട്ടോയും കിടന്നിറങ്ങുന്ന വാതിലിൽ പതിച്ചു വെച്ചവരെ 6 അടി മണ്ണിൽ കിടക്കുമ്പോ ഒറ്റ കൂട്ടുകാരൻ അനൽ ഖുർആനുല്ലദീ അസ്ഹറത ലൈലകാ, രാത്രിയിൽ ഉറക്കമുളച്ചിട്ട് നീ ഓതിയ ഖുർആനാണ് ഞാൻ. കബറിൽ നിന്നെ ഞാൻ ഒറ്റയ്ക്കാക്കില്ല. സഹോദരങ്ങളെ, ഇസ്രാഫീൽ സൂറന്ന കാഹളത്തിൽ ഊതുന്നത് വരെ ആ കൂട്ടുകാരൻ 6 അടി മണ്ണിൽ നമ്മുടെ കൂടെ ഉണ്ടാവും. എന്തേ ഖുർആനോട് കൂട്ടുകൂടിക്കൂടെ? എന്താ കൂടിക്കൂടെ? കൂടിക്കൂടെ? ഇൻഷാ അല്ലാഹ് പറയും, ഇൻഷാ അല്ലാഹ് പറയും. ഒരു സ്വഭാവം ഉണ്ടാകട്ടെ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.